അബ്സൊല്യൂട്ട് ആൽക്കഹോൾ അല്ലെങ്കിൽ എഥനോൾ എന്നറിയപ്പെടുന്ന എഥനോൾ 96% പ്യൂരിറ്റി ഉള്ളത് ആ അവസ്ഥയിൽ ഡ്രിങ്കബിൾ അല്ല. 96% അല്ലെങ്കിൽ 99% പ്യൂരിറ്റിയുള്ള ആൽക്കഹോൾ ഡ്രിങ്ക് ചെയ്ത്, എഥനോൾ ഡ്രിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ജീവൻ തന്നെ അപകടത്തിലായി പോകും. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന 96% പ്യൂരിറ്റിയുള്ള അല്ലെങ്കിൽ 99% പ്യൂരിറ്റിയുള്ള എഥനോൾ ഡീനാച്ചർ ചെയ്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഡീനേച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ എഥനോൾ ഡീനേച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഡൈ ഈഥൈൽ താലേറ്റ് എന്ന അല്ലെങ്കിൽ DEP എന്ന പേരിൽ അറിയപ്പെടുന്ന കെമിക്കൽ. ഡീനാച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൈല്യൂട്ട് ചെയ്താലും ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ അതിന്റെ ടേസ്റ്റും അതിന്റെ പോയ്സണസും ആയി മാറുന്നതാണ്. മാത്രമല്ല, 96% പ്യൂരിറ്റിയുള്ള ആൽക്കഹോൾ നേരത്തെ പറഞ്ഞതുപോലെ പെട്രോളിന് സമമാണ്. നമുക്കറിയാം, പെട്രോൾ നമ്മുടെ കയ്യിൽ വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഡ്രൈ ആയി പോകും. ഇതേമാതിരി ആൽക്കഹോളും, പ്യുവർ ആൽക്കഹോളും, 99% പ്യൂരിറ്റിയുള്ള ആൽക്കഹോൾ എഥനോൾ അത് വേപ്പറായി പോകും. നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ, നമ്മൾ പെർഫ്യൂം സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ അതിലുള്ള ഓയിൽ കണ്ടൻറ്റിനെ ഈ ആൽക്കഹോൾ ക്യാരി ചെയ്ത് നമ്മൾ ഡ്രസ്സിലോ അല്ലെങ്കിൽ ദേഹത്ത് കൊണ്ടുവന്നിട്ട് ഈ ആൽക്കഹോൾ സ്വാഭാവികമായിട്ടും വേപ്പറായി പോകും.